പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Karuvannur കേസിൽ ജയിലിൽ കഴിയുന്ന P R അരവിന്ദാക്ഷന് ലീവ് അനുവദിക്കാനുള്ള ഭരണപക്ഷ തീരുമാനത്തിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി പ്രതിപക്ഷം. നടപടി തിരുത്തിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ.
വെള്ളിയാഴ്ച വൈകിട്ട് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇരുപത്തിയാറാം ഡിവിഷൻ പത്താംകല്ല് കൗൺസിലറുമായ P R അരവിന്ദാക്ഷന് ലീവ് അനുവദിക്കുവാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമെടുത്തത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന P R അരവിന്ദാക്ഷന് ജനപ്രതിനിധിയായി തുടരുവാൻ അവകാശമില്ല. ഈ ഘട്ടത്തിലാണ് അരവിന്ദാക്ഷന് ജനപ്രതിനിധിയായി തുടരുവാൻ ലീവ് അനുവദിക്കുവാനായി wadakkanchery നഗരസഭ ഭരണസമിതി അംഗങ്ങൾ തീരുമാനമെടുക്കുന്നത്. ഇത് ഏറ്റവും വലിയ തെറ്റാണെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു. തീരുമാനത്തിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം റദ്ദാക്കണമെന്നും അല്ലാത്തപക്ഷം ഉന്നത അധികാരികൾക്ക് പരാതി നൽകുമെന്നും ഇതിലും തീരുമാനമായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും കെ അജിത് കുമാർ പറഞ്ഞു. Councillor Sandhya Kodakkadath, D C C secretary Jijo Kurian തുടങ്ങിയവരും സംബന്ധിച്ചു.
പാവപ്പെട്ട കരുവന്നൂരിലെ ആയിരങ്ങളുടെ കണ്ണീര് ഇപ്പോഴും തുറന്നിട്ടില്ല. അവരുടെ പണം തട്ടിയെടുത്തതിൽ മുഖ്യപ്രതിയായി ജയിലിൽ കിടക്കുന്ന അരവിന്ദാക്ഷനെ പോലെ ഒരാൾക്ക് ജനപ്രതിനിധിയായി തുടരാൻ തന്നെ അവകാശമില്ല. ആ അവസ്ഥയിലുള്ളപ്പോഴാണ് അരവിന്ദാക്ഷന് ജനപ്രതിനിധിയായി കാലാവധി നീട്ടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലീവ് അനുവദിക്കാൻ ഒരു നഗരസഭ തീരുമാനിക്കുന്നത്. ഏറ്റവും വലിയ തെറ്റാണ് wadakkanchery നഗരസഭ ഇന്നലെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം എടുത്തത്. പ്രതിപക്ഷം അതിനെതിരെ ഇന്നലെ തന്നെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിയോജനക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തീരുമാനം റദ്ദാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മുനിസിപ്പൽ അധികാരികൾക്കൊക്കെ അപേക്ഷ കൊടുക്കാൻ തീരുമാനിക്കുകയും അതുണ്ടാവാത്ത പക്ഷം കോടതിയെ സമീപിക്കാനുമാണ് wadakkanchery നഗരസഭയിലെ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും നാളെ ഇത് ഒരു വലിയ തെറ്റ് ആവർത്തിക്കുകയാണ്. എത്ര വലിയ കുറ്റവാളിയായാലും അയാൾ ഇത്തരം സഭകളിൽ സ്ഥിരമായി ഇരിക്കാനുള്ള അവസരം ഇത്തരത്തിലുണ്ട് എന്ന് കരുതുമ്പോൾ വലിയ ഒരു തെറ്റായ സന്ദേശമാണ് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത്.
V C V news, Vadakkanchery.